പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ല ദൈവമേ, ഒരു പുതിയ ദിവസത്തിനും തുടക്കത്തിനും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, ദയവായി എന്നെ നയിക്കുകയും ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും എന്നെ സംരക്ഷിക്കുകയും മുന്നോട്ട് നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും എപ്പോഴും അങ്ങേ പുത്രൻ്റെ ഹിതം അന്വേഷിക്കുവാനും എന്നെ സഹായിക്കണമേ. ഇന്നത്തെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും വിവേചന ശക്തിയും ധൈര്യവും എനിക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ പാപങ്ങൾ പൊറുത്ത് അങ്ങേ തിരുക്കുമാരൻ്റെ വിലയേറിയ രക്തത്താൽ എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. എല്ലാ തിന്മയിൽ നിന്നും തഴക്കദോഷങ്ങളിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും കാത്തുകൊള്ളണമേ. അവിടുത്തെ സമാധാനം, സന്തോഷം, സ്നേഹം എന്നിവയാൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ സമ്മാനങ്ങൾ മറ്റുള്ളവരുമായി പങ്കിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ മഹത്വത്തിനായി എന്നെ ഉപയോഗിക്കണമേ. അവിടുത്തെ സ്നേഹവും സ്വഭാവവും എപ്പോഴും പ്രതിഫലിപ്പിക്കാൻ എന്നെ സഹായിക്കണമേ. അവിടുത്തെ സ്നേഹത്തിനും കൃപയ്ക്കും കരുണയ്ക്കും ഞാൻ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, എന്നെ നയിക്കണമേ, എന്നെ സംരക്ഷിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങേ നന്മയിൽ ആശ്രയിക്കുവാൻ എപ്പോഴും അങ്ങേ പുത്രൻ്റെ ഹിതം അന്വേഷിക്കുവാൻ എന്നെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ സ്നേഹം, ജ്ഞാനം, ശക്തി എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവവുമായി ബന്ധപ്പെടുവാനും അവൻ്റെ മാർഗനിർദ്ദേശവും സംരക്ഷണവും സ്നേഹവും തേടുവാനും ഓരോ നിമിഷവും ഓരോ ദിവസവും ഞങ്ങളെ സഹായിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സ്നേഹവും മാർഗനിർദ്ദേശവും സംരക്ഷണവും തേടി എളിമയുള്ള ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. അമ്മയുടെ സ്നേഹനിർഭരമായ കരങ്ങളിൽ എന്നെ പൊതിഞ്ഞ എല്ലാ അപകടങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. അമ്മയുടെ പുത്രനായ യേശുവിനോട് എനിക്ക് വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ.
പരിശുദ്ധാമ്മേ, ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും അവൻ്റെ ഇഷ്ടം എപ്പോഴും അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ കരം പിടിച്ച് നടത്തണമേ. ജീവിതത്തിലെ വെല്ലുവിളികളിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹവും കരുതലും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹവും സ്വഭാവവും എപ്പോഴും പ്രതിഫലിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സ്ഥിരമായ സാന്നിധ്യമായതിനും ഞങ്ങളെ ശ്രദ്ധിക്കുവാനും നയിക്കുവാനും എപ്പോഴും കൂടെ ഉള്ളതിനും ഞാൻ അമ്മയ്ക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട അമ്മേ, ദയവായി എന്നെ സംരക്ഷിക്കണമേ, ദയവായി എന്നെ നയിക്കണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സ്നേഹ പരിപാലനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എനിക്ക് വേണ്ടിയും എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും ഞങ്ങളുടെ ഭവനങ്ങൾക്ക് വേണ്ടിയും അമ്മ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, കൃപ നിറഞ്ഞ മാതാവേ, കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. അനുഗ്രഹീതയായ മാതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളിൽ നിറയ്ക്കണമേ. അമ്മയുടെ മുൻപാകെ എൻ്റെ അപേക്ഷകളെ സമർപ്പിച്ച് വിശ്വാസപൂർവം ഞാൻ നിൽക്കുന്നു. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരായ എൻ്റെ വീട്ടിലുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ സമാധാനവും സന്തോഷവും ഐശ്വര്യവും തേടിയാണ് ഞാൻ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നത്. അമ്മയുടെ പുത്രനായ യേശുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. സംഘർഷത്തിനും ഉത്കണ്ഠയ്ക്കും ഭയത്തിനും അറുതി വരുത്തുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും അവൻ്റെ ഇഷ്ടം എപ്പോഴും അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. അമ്മയുടെ മാതൃസ്നേഹവും കരുതലും കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹവും സ്വഭാവവും എപ്പോഴും പ്രതിഫലിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനവും ഞങ്ങളുടെ ഭവനങ്ങളിൽ സന്തോഷവും ഞങ്ങളുടെ സമൂഹങ്ങളിൽ സ്നേഹവും നൽകണമേ. അങ്ങയുടെ സ്നേഹ സാന്നിധ്യം ഞങ്ങളുടെ ഭയങ്ങളെ ശമിപ്പിക്കട്ടെ. അവിടുത്തെ സ്നേഹ സാന്നിധ്യം ഞങ്ങളുടെ ആശങ്കകളെ ശമിപ്പിക്കട്ടെ. പരിശുദ്ധാമ്മേ, ജീവിതത്തിലെ വെല്ലുവിളികളെ കൃപയോടും വിവേകത്തോടും കൂടി സ്വാഗതം ചെയ്യുവാൻ, അവയുടെ ലക്ഷ്യത്തിലെത്തിക്കുവാൻ അമ്മയുടെ മാർഗനിർദ്ദേശം ഞാൻ അഭ്യർത്ഥിക്കുന്നു. ആശ്വാസത്തിൻ്റെയും ശക്തിയുടെയും നിരന്തരമായ ഉറവിടമായ പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. പ്രിയപ്പെട്ട മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭയങ്ങളെ ശാന്തമാക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ സന്തോഷം നിലനിർത്തണമേ. ഞങ്ങളുടെ ഭയങ്ങളെയും ആകുലതകളെയും അസ്വസ്ഥതകളെയും ഇല്ലാതാക്കണമേ. പരിശുദ്ധാമ്മേ, അവിടുന്ന് സമാധാനത്തിൻ്റെ രാജ്ഞിയാണ്. അമ്മയെപ്പോഴും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. സമാധാനത്തിൻ്റെ രാജകുമാരനായ യേശു ക്രിസ്തുവിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങേ പുത്രനിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെയും എൻ്റെയും അമ്മയായ പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും സംരക്ഷിക്കുവാനായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ സംരക്ഷണവും അമ്മയുടെ സഹായവും തേടി ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, എല്ലാ തിന്മകളിൽ നിന്നും ദ്രോഹങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ലോകാരൂപിയിൽ നിന്നും ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും സംരക്ഷിക്കണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ശാരീരികമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. വൈകാരികമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ആത്മീയമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഓ പരിശുദ്ധാമ്മേ, അമ്മയുടെ സ്നേഹനിർഭരമായ കരങ്ങളിൽ ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തണമേ. പരിശുദ്ധാമ്മേ, അമ്മയുടെ പുത്രനായ യേശുവിനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും തിന്മയിൽ നിന്നുള്ള ഞങ്ങളുടെ വിടുതലിനായി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. അമ്മയുടെ സ്നേഹ സാന്നിധ്യം എല്ലാ തിന്മകളെയും അകറ്റുവാനിടയാകട്ടെ. അമ്മയുടെ സമാധാനവും കൃപയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു.
ഓ പ്രിയപ്പെട്ട അമ്മേ, എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ സുരക്ഷിതരാക്കുകയും ആപത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. തിന്മയിൽ നിന്ന് ഞങ്ങളെ കാത്ത് നന്മയിലേക്ക് നയിക്കണമേ. സംരക്ഷണത്തിൻ്റെ മാതാവേ, അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ മേലുണ്ടാകണമേ. കരുണയുള്ള അമ്മേ, അമ്മയുടെ സമാധാനത്തിലേക്ക് അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചവരെ ഒരിക്കലും അമ്മ നിരസിച്ചിട്ടില്ല. അമ്മയുടെ മാധ്യസ്ഥം ഈ നിമിഷം ഞാൻ യാചിക്കുന്നു. പ്രിയ അമ്മേ, എല്ലാ ദ്രോഹങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും ശാരീരികവും വൈകാരികവും ആത്മീയവുമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ശത്രുവിൻ്റെ കെണികളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ ഓരോരുത്തരെയും അമ്മയുടെ ചിറകിനടിയിൽ നിർത്തി അമ്മയുടെ സാന്നിധ്യത്താൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അന്ധകാരത്തിൻ്റെ ശക്തികളിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അമ്മയുടെ പ്രകാശത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാനുള്ള ജ്ഞാനവും വിവേചന ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ നന്മയിൽ ആശ്രയിക്കുവാനും എപ്പോഴും അമ്മയുടെ ഇഷ്ടം അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ പാറയും അഭയവും എൻ്റെ സംരക്ഷകയുമായതിന് അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. നല്ല ദൈവമേ, എല്ലാ ദ്രോഹങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. എല്ലാ തടസ്സങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ലോകത്തിൻ്റെ ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളെ ആവരണം ചെയ്യുവാൻ ഇടയാക്കരുതേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മയുടെ സ്നേഹത്താൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ദയവായി എന്നെയും എൻ്റെ ഭവനത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സുരക്ഷിതമായി സൂക്ഷിക്കുകയും ജീവിതത്തിലെ വെല്ലുവിളികളിൽ നിന്ന് ഞങ്ങളെ ജീവിതമാകുന്ന രക്ഷയിലേക്ക്, സന്തോഷത്തിലേക്ക്, പ്രകാശത്തിൻ്റെ പാതയിലേക്ക് നയിക്കുകയും ചെയ്യണമേ. അത്യുന്നതന്റെ സങ്കേതത്തിൽ വസിക്കുന്നവൻ സർവശക്തന്റെ നിഴലിൽ വിശ്രമിക്കും. കർത്താവായ ദൈവമേ, അവിടുത്തെ ശക്തിയിൽ അവിടുത്തെ സങ്കേതത്തിൽ വിശ്രമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
യേശു ക്രിസ്തുവേ, ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളുടെ മുൻപിലും ഞങ്ങളുടെ പിൻപിലും ഞങ്ങളായിരിക്കുന്ന എല്ലാ അവസ്ഥകളിലും ഞങ്ങളുടെ ഉള്ളിലും എപ്പോഴും ഉണ്ടാകണമേ. ദൈവത്തിൻ്റെ മാലാഖമാരെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ദൈവസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്നേ ദിവസം ഞങ്ങളുടെ അരികിലായിരിക്കണമേ. വെളിച്ചത്തിലേക്കും കാവലിലേക്കും ഞങ്ങളെ നയിക്കണമേ. അവിടുത്തെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളെ കരവലയത്തിൽ ചേർത്ത് പിടിച്ച് സുരക്ഷിതരായി ഞങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സന്നിധിയിൽ ഞങ്ങളുടെ സാമ്പത്തിക തകർച്ചകളെയും സാമ്പത്തികമായ ആവശ്യങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു സാമ്പത്തിക അത്ഭുതത്തിനായി അമ്മയുടെ മാധ്യസ്ഥം തേടി എളിമയുള്ള ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുന്നു. പ്രിയപ്പെട്ട അമ്മേ, ദൈവം ഞങ്ങളെ സാമ്പത്തിക സമൃദ്ധിയും സ്ഥിരതയും നൽകി അനുഗ്രഹിക്കുവാനായി പ്രാർത്ഥിക്കണമേ. ദയവായി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും അവൻ്റെ ഇഷ്ടം എപ്പോഴും അന്വേഷിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അതിനായി അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട അമ്മേ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുവാനും എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഭക്ഷണം നൽകുവാനും എനിക്ക് കഴിയട്ടെ. എൻ്റെ ധനകാര്യങ്ങൾ വിവേകപൂർവം കൈകാര്യം ചെയ്യുന്നതിനും എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതിയുമായി പൊരുത്തപ്പെടുത്തുന്ന തീരുമാനങ്ങൾ എടുക്കുന്നതിനുമുള്ള ജ്ഞാനവും മാർഗനിർദ്ദേശവും എനിക്ക് നൽകണമേ. ഓ പ്രിയ മാതാവേ, എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിലും സംരക്ഷണത്തിലും ഞാൻ സമർപ്പിക്കുന്നു. അമ്മയുടെ മാതൃസ്നേഹവും കരുതലും എനിക്ക് സമാധാനവും സാമ്പത്തിക സുരക്ഷിതത്വവും നൽകട്ടെ. അങ്ങനെ എൻ്റെ ഭവനത്തിലെ എല്ലാ തകർച്ചകളും ഉയർച്ചയായി മാറട്ടെ. പരിശുദ്ധ മാതാവേ, എനിക്കൊരു സാമ്പത്തിക അത്ഭുതം ലഭിക്കുവാൻ അമ്മ ദയവായി പ്രാർത്ഥിക്കണമേ. ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിക്കുവാനും അവൻ്റെ ഇഷ്ടം എപ്പോഴും അന്വേഷിക്കുവാനും ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഓ പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് സാമ്പത്തിക സമൃദ്ധിയും സ്ഥിരതയും ലഭിക്കുവാൻ ദയവായി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ അത്ഭുതങ്ങളുടെ അമ്മയാണ്. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും എല്ലാ അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും ഉറവിടമായ തൻ്റെ പുത്രനായ യേശുവിലേക്ക് ഞങ്ങളെ അടുപ്പിക്കുവാനുമായി ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളെ സഹായിക്കണമേ.
ഞങ്ങളുടെ ആശ്വാസവും സംരക്ഷകയുമായ അമ്മേ, രോഗികളായ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഭവനങ്ങളിലും ആശുപത്രികളിലും പലവിധത്തിലുള്ള രോഗങ്ങളിലും ശാരീരിക അസ്വസ്ഥതകളിലുമായിരിക്കുന്ന എല്ലാവരെയും അമ്മയുടെ രോഗസൗഖ്യത്തിനായി സമർപ്പിക്കുന്നു. ഈ നിമിഷം വിനീതമായ ഹൃദയത്തോടെ ഞാൻ അമ്മയുടെ അടുക്കൽ നിൽക്കുകയും രോഗികളായവരെ സമർപ്പിക്കുകയും ചെയ്യുന്നു. രോഗിയായ വ്യക്തിയുടെ പേര് പറഞ്ഞ ഈ നിമിഷം സമർപ്പിക്കുക. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ രോഗശാന്തി സ്പർശം ഈ വ്യക്തിയുടെ മേൽ ഉണ്ടാകണമേ. അമ്മയുടെ കൃപയും കാരുണ്യവും അവരുടെ മേൽ ചൊരിയുകയും അവർക്ക് രോഗശാന്തിയുടെ വരം നൽകുകയും ചെയ്യണമേ. അമ്മയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ അവരുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സ്പർശിക്കണമേ. രോഗത്താൽ വിഷമിക്കുന്ന മക്കൾക്ക് പൂർണ്ണ ആരോഗ്യത്തിലേക്കും ക്ഷേമത്തിലേക്കും അവരെ പുനഃസ്ഥാപിക്കണമേ. അവരുടെ വേദനകൾ ലഘൂകരിക്കണമേ. അവരുടെ ഭയത്തെ ശാന്തമാക്കണമേ. അവരുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കണമേ. പരിശുദ്ധ മാതാവേ, എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും എല്ലാ മക്കൾക്കും നൽകണമേ. അമ്മയുടെ സ്നേഹ സാന്നിധ്യത്താൽ അവരെ വലയം ചെയ്യണമേ. മഹത്തായ വൈദ്യനും ഞങ്ങളുടെ എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുന്നവനുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ നിമിഷം ഞാൻ ചോദിക്കുന്നു. നല്ല ദൈവമേ, ഞാൻ സമർപ്പിച്ച രോഗത്താൽ വിഷമിക്കുന്ന മക്കൾക്ക് ഈ നിമിഷം രോഗസൗഖ്യം കൊടുക്കണമേ എന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയ ദൈവമേ, ഈ വ്യക്തിയുടെ മേൽ കരുണയായിരിക്കണമേ. ഈ വ്യക്തിക്ക് രോഗസൗഖ്യം നൽകണമേ. അവനെ അവളെ പൂർണ്ണ ആരോഗ്യം കൊടുത്ത ജീവിതത്തിലേക്ക് വീണ്ടെടുക്കണമേ. നല്ല ദൈവമേ, അങ്ങയുടെ രോഗശാന്തി ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹപുരസരമായ പരിചരണത്താൽ ദയവായി ഈ മകനെ ഈ മകളെ സ്പർശിച്ച് പൂർണ്ണ സൗഖ്യം കൊടുക്കുവാനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ വ്യക്തിയുടെ മേൽ കരുണയുണ്ടാകണമേ. അവൻ്റെ അവളുടെ രോഗം സുഖപ്പെടുത്തുകയും പൂർണ്ണ ആരോഗ്യം വീണ്ടെടുക്കുവാൻ ഇടയാവുകയും ചെയ്യട്ടെ. കാരണം അവിടുന്ന് കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവമാണ്. നല്ല ദൈവമേ, ഞാൻ അങ്ങിൽ വിശ്വസിക്കുന്നു.
ഓ ദൈവമാതാവേ, രോഗബാധിതരായ എല്ലാ മക്കളെയും ഈ നിമിഷം രോഗശാന്തിയും ആശ്വാസവും നൽകുന്നതിനായി അമ്മയുടെ പുത്രനായ യേശുവിനോട് മാധ്യസ്ഥം വഹിക്കുവാനായി ദയവായി ഞാൻ അപേക്ഷിക്കുന്നു. കരുണയുടെ അമ്മേ, ഞങ്ങളുടെ പ്രിയ മക്കളെ അമ്മയുടെ കരങ്ങളിൽ ഏറ്റവും പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മക്കളുടെ വിലയേറിയ സമ്മാനത്തിന് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയുള്ള ഹൃദയത്തോടെ ഞാൻ അമ്മയിലേക്ക് വരുന്നു. ദയവായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ നിരീക്ഷിക്കണമേ, അവരെ നേർവഴിക്ക് നയിക്കണമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മക്കളെ ജ്ഞാനത്തിലും അറിവിലും വിശ്വാസത്തിലും വളരുവാൻ അവരെ സഹായിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങളുടെ മക്കൾക്ക് ജിജ്ഞാസ, സന്മാർഗികത, പഠനത്തോടുള്ള സ്നേഹം എന്നിവയുടെ സമ്മാനങ്ങൾ നൽകണമേ. അവരുടെ ജീവിതത്തിൽ അമ്മയുടെ സ്നേഹവും സാന്നിധ്യവും അവർ എപ്പോഴും അറിയുവാൻ ഇടയാകട്ടെ. ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ അവർക്ക് ധൈര്യം നൽകണമേ. വെല്ലുവിളികളെ നേരിടുവാൻ ആത്മവിശ്വാസം കൊടുക്കണമേ, സഹിഷ്ണുത കൊടുക്കണമേ. ലോകത്ത് നല്ല സ്വാധീനം ചെലുത്തുന്ന ദയയും അനുകമ്പയും ചിന്താശീലവുമുള്ള വ്യക്തികളാക്കി ഞങ്ങളുടെ മക്കളെയും എല്ലാ യുവതി യുവാക്കളെയും മാറ്റണമേ, അവരെ വളർത്തിയെടുക്കണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ മക്കളെ അങ്ങേ സ്നേഹനിർഭരമായ പരിചരണത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഈ പ്രാർത്ഥനയിലൂടെ ഞാൻ ഏൽപ്പിക്കുന്നു. പ്രിയ ദൈവമേ, ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അവരെ നയിക്കുകയും ജ്ഞാനത്തിലും വിശ്വാസത്തിലും വളരുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുട്ടികളെ അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ വിശ്വസിക്കുവാൻ പഠിപ്പിക്കണമേ. ദയവായി അവരെ സുരക്ഷിതരായി ചേർത്ത് നിർത്തണമേ. അവരുടെ യാത്രയിൽ അവരുടെ കൂടെയുണ്ടാകണമേ. അനുഗ്രഹത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങളുടെ കുട്ടികളെ അനുഗ്രഹിക്കുകയും അവരെ സുരക്ഷിതമായി സൂക്ഷിക്കുകയും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവൻ്റെ മുഖം അവരുടെ മേൽ പ്രകാശിക്കുകയും അവരോട് കരുണ കാണിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ദയവായി ഞങ്ങളുടെ കുട്ടികളെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും തിന്മയിൽ നിന്ന് അവരെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ മക്കളുടെ മാർഗനിർദ്ദേശനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓ നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ദയവായി ഞങ്ങളുടെ കുട്ടികളെ അവരുടെ യാത്രയിൽ നയിക്കുകയും ജ്ഞാനപൂർവകമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. നല്ലവനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഇടയനും നാഥനുമാകുന്നു. ഞങ്ങളെ പച്ചയായ മേച്ചിൽ പുറങ്ങളിൽ നയിക്കണമേ. നിശ്ചയമായ വെള്ളത്തിൻ്റെ അരികിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ വീണ്ടെടുക്കണമേ. ഞങ്ങളുടെ ആത്മാവിനെ പുതുക്കണമേ. അവിടുത്തെ നാമനിമിത്തം ഞങ്ങളെ നീതിയുടെ പാതകളിൽ നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇരുണ്ട താഴ്വരയിലൂടെ നടന്നാലും ഒരു തിന്മയെയും ഞങ്ങൾ ഭയപ്പെടുകയില്ല. കാരണം അവിടുന്ന് ഞങ്ങളോട് കൂടെയുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ഇരുണ്ട നിമിഷങ്ങളിൽ, ജീവിതത്തിൻ്റെ ദുഃഖ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, അവിടുത്തെ വടിയും അവിടുത്തെ വചനവും ഞങ്ങളെ എന്നും ആശ്വസിപ്പിക്കട്ടെ. ഞങ്ങളുടെ ശത്രുക്കളുടെ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ മുൻപിൽ ഒരു മേശ ഞങ്ങൾക്ക് തയ്യാറാക്കണമേ. ഞങ്ങളുടെ തലയിൽ എണ്ണ പൂശുകയും ഞങ്ങളുടെ പാനപാത്രം സമൃദ്ധിയാൽ നിറയ്ക്കുകയും ചെയ്യണമേ. നല്ല ദൈവമേ, അവിടുത്തെ നന്മയും സ്നേഹവും ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും എല്ലാ നിമിഷവും പിന്തുടരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ വീട്ടിൽ അവിടുന്ന് എപ്പോഴും വസിക്കണമേ. അവിടുത്തെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കട്ടെ. നല്ല ദൈവമേ, എൻ്റെ കണ്ണുകൾ പർവ്വതങ്ങളിലേക്ക് ഉയർത്തി ഞാൻ ചോദിക്കുന്നു, എന്നെ സഹായിക്കുവാൻ വേഗം വരണമേ. എൻ്റെ സഹായം എവിടെ നിന്ന് വരുന്നു? എൻ്റെ സഹായം കർത്താവാണ്. എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. നല്ല ദൈവമേ, നീ എൻ്റെ സഹായമാണ്. പ്രിയ ദൈവമേ, എൻ്റെ സ്രഷ്ടാവും രക്ഷകനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. എൻ്റെ കാൽ വഴുതി വീഴാനോ തളരാനോ അവിടുന്ന് അനുവദിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നീ എന്നെ എപ്പോഴും നിരീക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് ബോധ്യപ്പെടുത്തി തരണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് എൻ്റെ വലതുഭാഗത്ത് എൻ്റെ തണലാകുന്നുവെന്ന് എനിക്ക് കാണിച്ചു തരണമേ. ആയതിനാൽ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ വീടിനെയും സംരക്ഷിക്കണമേ. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ഞങ്ങളെ ഉപദ്രവിക്കുവാൻ ഇടയാക്കരുതേ. നല്ല ദൈവമേ, നീ ഞങ്ങളെ എല്ലാ ദ്രോഹങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവിതത്തെ നിരീക്ഷിക്കണമേ. അങ്ങയുടെ നിരന്തരമായ പരിചരണത്തിലും സംരക്ഷണത്തിലും വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ.
കർത്താവായ ദൈവമേ, അവിടുത്തെ സാന്നിധ്യം ഞങ്ങളുടെ ആശ്വാസവും അവിടുത്തെ സ്നേഹം ഞങ്ങളുടെ ശക്തിയുമായിരിക്കട്ടെ. നല്ല ദൈവമേ, അവിടുത്തെ സഹായത്തിനായി എൻ്റെ കണ്ണുകൾ ഞാൻ അങ്ങയിലേക്ക് ഉയർത്തുന്നു. ദയവായി എന്നെ കാക്കുകയും ആപത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. പ്രിയപ്പെട്ട ദൈവമേ, നീ എൻ്റെ തണലും സംരക്ഷകനുമാകുന്നു. എൻ്റെ യാത്രയിൽ എന്നെ നയിക്കുകയും എന്നെ സുരക്ഷിതനാക്കുകയും ചെയ്യുന്ന ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ യാത്രയിൽ നിങ്ങൾക്ക് മാർഗനിർദ്ദേശവും സംരക്ഷണവും നൽകുന്ന ദൈവമാണ് അവിടുന്ന്. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ യാത്രയിൽ, ജീവിതമാകുന്ന യാത്രയിൽ മാർഗനിർദ്ദേശവും സംരക്ഷണവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വെല്ലുവിളികൾ നേരിടുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അതിനായി ദൈവമേ, അവിടുത്തെ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. അവിടുന്ന് ദൈവത്തിൻ്റെ നിരന്തരമായ പരിചരണത്തിലും സാന്നിധ്യത്തിലും വിശ്വസിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. അതിനായി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മ വഴി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ സാന്നിധ്യത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും മാർഗനിർദ്ദേശത്തിനും ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ മാതൃസംരക്ഷണത്തിൽ ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സമർപ്പിക്കുന്നു. അമ്മയുടെ പുത്രനായ യേശുവിനോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് തുടരണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ സംരക്ഷണവും കരുതലും എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ പ്രാർത്ഥനകളെ ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ഓ പ്രിയപ്പെട്ട മാതാവേ, അമ്മയുടെ സ്നേഹത്തിനും കരുതലിനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. ദയവായി ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങളെ നയിക്കണമേ. അമ്മയുടെ മാതൃസ്നേഹം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ സംരക്ഷണവും ആശ്വാസവും ശക്തിയും ഞങ്ങളുടെ ആയുധമായിരിക്കട്ടെ. പ്രിയപ്പെട്ട അമ്മേ, അമ്മയുടെ സ്നേഹത്തിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും അത്ഭുതങ്ങൾക്കും അടയാളങ്ങൾക്കും ആന്തരിക സൗഖ്യത്തിനും ഞാൻ നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ നിലനിർത്തുകയും ചെയ്യണമേ. ദൈവത്തിൻ്റെ മുഖം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ. അവിടുത്തെ കൃപ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ദൈവം ഞങ്ങളെ പ്രീതിയോടെ നോക്കി അവിടുത്തെ സമാധാനം ഞങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. അവിടുത്തെ മുഖം ഞങ്ങളുടെ മേൽ പ്രകാശിക്കട്ടെ. അവിടുത്തെ കൃപയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
കർത്താവ് നമ്മളെ പ്രീതിയോടെ നോക്കി അവിടുത്തെ സമാധാനം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും കൃപയും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സമാധാനവും അനുഗ്രഹവും എന്നും എന്നേക്കും നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സന്തോഷം, സ്നേഹം, സമാധാനം എന്നിവയാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒരു നദി പോലെ നമ്മുടെ മേൽ ചൊരിയട്ടെ. നമുക്കും മറ്റുള്ളവർക്കും ദൈവത്തിൻ്റെ പ്രീതിയും സംരക്ഷണവും ലഭിക്കുന്നതിനായി ഈ അനുഗ്രഹങ്ങൾ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. നല്ല ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ കൃപകൾക്കും പരിശുദ്ധ അമ്മ വഴി നന്ദി പറയുന്നു. ഓ മാതാവേ, ഞങ്ങളുടെ സംരക്ഷകയായി എപ്പോഴും കൂടെയുണ്ടാകണമേ. ആമേൻ. പരിശുദ്ധ അമ്മ നമുക്ക് നൽകിയ എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് അമ്മയെ നമുക്ക് സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.